രാവിലെ തന്നെ വീട് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. മൊത്തമൊന്നും തുടച്ചിട്ടില്ല, ഹാളൊന്ന് 3-4 വട്ടം തുടച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചെന്തൊക്കെയോ കഴിച്ചിട്ടേ കേക്കിൻ്റെ പൊടിയും അതും ഇതും എല്ലാം ചവിട്ടി എല്ലാം കൂടെ ഒട്ടിയിരിക്കുകയായിരുന്നു. ഞാനപ്പോൾ ഡെറ്റോളൊക്കെ ചേർത്ത് 2-3 വട്ടം അങ്ങ് വൃത്തിയായിട്ട് തുടച്ചിട്ടു. വെയിലൊക്കെ പുറത്ത് തെളിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റും വെയിലെത്ര ഉണ്ടെങ്കിലും നല്ല ചൂട് കിട്ടണില്ല. അതാണ് ഞാൻ സെറ്റർ ഊരാണ്ടിരിക്കുന്നത്. അതുപോലെ കിടക്കയുടെ വിരിയൊക്കെ 2 ദിവസമായിട്ട് മാറ്റണം മാറ്റണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഈ ജലദോഷം പിടിച്ചിട്ടുണ്ടായിരുന്നു ഈ തണുപ്പൊക്കെ കാരണം. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ മൂക്ക് ഉടഞ്ഞ് തൊണ്ടയും വേദന എടുത്ത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആവിയൊക്കെ പിടിച്ച് 2 ദിവസമായിട്ട് തലയൊന്നും നനച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറുതായിട്ട് കുറയുന്നുണ്ട്, എന്നാലും സൗണ്ടിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കിടക്കവിരിയൊക്കെ ഒന്ന് മാറ്റി കേട്ടോ. ഒത്തിരി രണ്ട് മൂന്നാഴ്ച ആയിരുന്നു മാറ്റിയിട്ട്. എത്രത്തോളം വിരിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ കിടക്കുകയൊന്നുമില്ല, ഒരു 2 മിനിറ്റ് കാണും, അത് കഴിഞ്ഞ് പഴയ അവസ്ഥയിലാവും. എനിക്ക് ഈ കട്ടിലിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ജനലൊക്കെ തുറന്നിട്ട് വ്യൂ ഒക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജനലിൽ കൂടെ നല്ല കാറ്റ് വരുവേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുക്സൊക്കെ വായിക്കാനും പിന്നെ മൊബൈലിൽ നോക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇപ്പോൾ കൈയെത്തുന്നിടത്ത് സ്വിച്ച് ഉണ്ടെങ്കിൽ കൊച്ചെപ്പോഴും സ്വിച്ച് ഓണാക്കി ഇടും കേട്ടോ. സ്വിച്ച് ഓണാക്കുന്നതിൻ്റെ എല്ലാം എന്നിട്ട് ആ ഹോളിൽ കൈയിടുകയും ചെയ്യും. അപ്പോൾ ഭയങ്കര പേടിയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് സ്വിച്ച് ഉള്ളിടത്തൊക്കെ ഞങ്ങൾ മറച്ച് വെച്ചേക്കുവാണേ. അപ്പോൾ ഹാള് മാത്രമേ തുടച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റൂമും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്നോർത്ത് റൂം തൂത്തു വരുവാണേ. അപ്പോൾ ജനലിൽ കൂടെ ഒരു പൂ കണ്ടിട്ട് അത് പിച്ചി പറിക്കാൻ നോക്കുവാണേ. സത്യം പറഞ്ഞാൽ നിലത്ത് എന്തൊക്കെയോ ചവിട്ടിയിട്ട് ഒട്ടിക്കിടക്കുകയാണ് കേട്ടോ. എന്നാ 2-3 ദിവസമായി തുടച്ചിട്ട്. നമുക്കെന്നും തുടച്ച് വൃത്തിയാക്കിയില്ലെങ്കിൽ എപ്പോഴും കാണും എന്തെങ്കിലുമൊക്കെ, കൊച്ചൊക്കെ എന്തെങ്കിലും വാരി വലിച്ച് പുറത്തുനിന്നൊക്കെ ആണെങ്കിലും കൊണ്ടിടുവേ. അതുപോലെ ഈ വെള്ള ടൈലും കൂടെ ആകുമ്പോഴേ ഒരു ശകലം പൊടി വീണാൽ മതി, പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ തുടയ്ക്കുന്ന സമയത്ത് കട്ടിലേ കയറി ഇരുന്നോളൂ കേട്ടോ. ഞാൻ അപ്പോൾ പണ്ടൊക്കെ തുടയ്ക്കുന്ന കുഞ്ഞായിരുന്നപ്പോൾ തുടയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ തെന്നി വീണിട്ടുണ്ടേ. അപ്പോൾ ആ ഒരു പേടി കാരണം എന്നാ തുടയ്ക്കുന്ന സമയമാകുമ്പോൾ വേഗം കട്ടിലേ കയറിയിരിക്കും കേട്ടോ. പിന്നെ അത് മൊത്തം ഉണങ്ങിയതിന് ശേഷമേ അവൻ താഴോട്ട് ഇറങ്ങുള്ളൂ എന്തൊക്കെയായാലും. അപ്പോൾ എല്ലാം തുടച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതിന് ശേഷം അടുക്കള വൃത്തിയാക്കാനുണ്ടായിരുന്നു. രാവിലെ അമ്മ പണിക്ക് പോയപ്പോൾ ധൃതി പിടിച്ച് രാവിലെ എഴുന്നേറ്റ് ചോറ് വെച്ചു, കറി വെച്ചു, എല്ലാം ചെയ്തു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. എല്ലാം കൂടെ ഒന്നും ചെയ്തിട്ട് പോകാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുവാണേ. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളൂ. അമ്മ കഴുകിയിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അമ്മയെക്കൊണ്ട് പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടേ അമ്മ പോകൂ. അമ്മയ്ക്കറിയാം കൊച്ചുള്ളതുകൊണ്ട് എനിക്ക് അധിക കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ തന്നെ എല്ലാം എഴുന്നേറ്റ്, അമ്മ രാവിലെ 5 മണിയാകുമ്പോൾ എഴുന്നേക്കുവേ. പിന്നെ ചോറും കറിയൊക്കെ വെക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ സമയം പോകും. വെളുപ്പിന് എഴുന്നേറ്റിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് സമയം പോകുമല്ലോ. അങ്ങനെ പാത്രമൊക്കെ കഴുകാനിട്ടതിന് ശേഷം ഞാൻ കൊച്ചിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ പുറത്ത് നിന്ന് കുളിക്കുന്നതാണ് കേട്ടോ അവന് ഇഷ്ടം. അവൻ ഈ കുളിമുറിക്കകത്ത് നിന്ന് കുളിച്ചാൽ കിടന്ന് കരയും. അപ്പോൾ ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് മേല് കഴിയിച്ച് കഴിയിച്ച് അപ്പോൾ ഇവിടെ നിന്ന് കുളിക്കാൻ അവനിഷ്ടം. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് അവൻ എണ്ണയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ, ആട്ടിയ വെളിച്ചെണ്ണ. അതൊക്കെ തേപ്പിച്ച് അരമണിക്കൂർ മുമ്പ് തേച്ച് പിടിപ്പിച്ചിട്ട് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നേ. മഞ്ഞുകാലമായതുകൊണ്ട് മൊത്തം ചെടിയിലൊക്കെ ഇങ്ങനെ വല കെട്ടിയേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വലിച്ചു പറിച്ച് കളയുന്നതാണ് കാണുന്നത്. അതിനുശേഷം വെള്ളം ചൂടായപ്പോൾ അവനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നേ. കുളിക്കാൻ വലിയ ഇഷ്ടമാണ്, പക്ഷേ പുറത്തു നിന്നായിരിക്കണം കുളിക്കണേന്ന് മാത്രം. നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ടൈലയിലൊക്കെ ചവിട്ടുമ്പോൾ ഭയങ്കര തണുപ്പാണ്. അതുകൊണ്ട് അവൻ ഇവിടെ നിന്ന് കുളിക്കാൻ വലിയ ഇഷ്ടം, ഈ വെയിലൊക്കെ കൊണ്ടിങ്ങനെ കുളിക്കാനേ. പിന്നെ ഞാൻ ചൂടുവെള്ളമാണ് വെച്ചിരിക്കുന്നത്, വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാണ്. എന്നിട്ട് ഈ കല്ലേ കയറ്റി നിർത്തണം, അല്ലെങ്കിൽ ഇഷ്ടമല്ല എനിക്ക്. എന്നിട്ട് കല്ലേ കയറ്റി നിർത്തി കുളിപ്പിക്കാൻ ഭയങ്കര പേടിയാണേ. പക്ഷേ കല്ലേ കയറ്റി നിർത്തിയില്ലെങ്കിൽ അവിടെ കിടന്ന് കരയും, വാശിയെടുക്കും. പിന്നെ നമ്മൾ സൂക്ഷിച്ചാൽ മതിയല്ലോ. പിന്നെ സോപ്പ് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കുറേ നേരം വെള്ളത്തിലിട്ട് പതപ്പിക്കും കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ലേൺ ചെയ്തിട്ടുള്ള അവൻ്റെ പരിപാടികളാണേ. അമ്മ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അവനെ കുളിപ്പിക്കുകയെല്ലാം ചെയ്യും കേട്ടോ. വൈകുന്നേരം പിന്നെ സന്ധ്യയ്ക്കൊന്ന് മേല് കഴിപ്പിക്കാറുണ്ട്. അതെല്ലാ ദിവസവും അമ്മ തന്നെയാണ് കേട്ടോ ചെയ്യാറ്. അമ്മ വന്നതിന് ശേഷം, അമ്മ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവനെ ഇവിടെ വന്ന് മേല് കഴിയിപ്പിക്കും, വിളക്കൊക്കെ കത്തിക്കുന്നതിന് മുമ്പായിട്ടേ. തലയിലൊന്നും അധികം വെള്ളമാക്കാനേ പറ്റില്ല കേട്ടോ. പെട്ടെന്നുണ്ട് നമ്മുടെ ഇവിടെ ജലദോഷം പിടിക്കാൻ വേണ്ടിയിട്ട്. കാരണം വെള്ളത്തിന് നല്ല തണുപ്പാണെങ്കിലേ ചൂടാക്കിയാൽ തന്നെ നല്ല പെട്ടെന്ന് തന്നെ ജലദോഷം പിടിക്കും. അതുകൊണ്ട് വെള്ളം തലയൊന്ന് ചെറുതായിട്ട് തുടച്ചെടുത്തിട്ടേ ഉള്ളേ. ഒന്നാമത് മുടിയൊക്കെ വെട്ടിക്കളയും കൂടെ ചെയ്തല്ലേ, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തുടച്ചെടുത്തു. പിന്നെ തല തോർത്തുന്ന കാര്യം അവന് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. തല തോർത്തുന്ന ഒട്ടും ഇഷ്ടമില്ല. പിന്നെ അവനെ തോർത്താൻ വേണ്ടി ഇതുപോലെ ഒരു നൈസായിട്ടുള്ള തോർത്തുണ്ടേ, അപ്പോൾ അത് വെച്ച് നന്നായിട്ട് തോർത്തി കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വെയിൽ കണ്ടിട്ട് ഭയങ്കര വെയിലാണെന്നൊന്നും തോന്നണ്ട, കാരണം ഒട്ടും ചൂടില്ല, ഭയങ്കര തണുപ്പാണ്. അതല്ലേ ഞാൻ സെറ്ററൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത് ഈ ചൂടത്ത്. അങ്ങനെ അവൻ്റെ കുളിപ്പീരൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ മണ്ണിലിറങ്ങാതെ നോക്കണം. അതിനുശേഷം അവനെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് പിന്നെ കുറേ വിറക് വെട്ടിയിട്ടുണ്ടായിരുന്നേ കഴിഞ്ഞ ഞായറാഴ്ച. നമ്മുടെ പറമ്പിലുള്ള വിറക് തന്നെയാണ് കേട്ടോ. കുറേ ഉണങ്ങി നിൽപ്പുണ്ടായിരുന്നു. പൊരുവട്ടയോ വട്ടയാണോ പൊരുവട്ടയാണോ എന്നറിയില്ല. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ പോയി കോടാലിക്ക് എല്ലാം വെട്ടി കീറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ 2-3 മഴയൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ മഴയൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ കത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. അതുകൊണ്ട് അമ്മ പറഞ്ഞായിരുന്നു പോയപ്പോൾ വെയിലുള്ളപ്പോൾ ആ സൈഡിൽ കൊണ്ട് വിറകൊന്ന് ഉണക്കാനിടണമെന്നേ. അപ്പോൾ ഞാനിവിടെ കൊണ്ടുവന്ന് ചാക്കിട്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കാറ്റുകൊണ്ട് അത് പാറിപ്പോകാതിരിക്കാൻ സൈഡിലിങ്ങനെ കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടേ. അതിനുശേഷം കുറേ വിറകുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം ഇങ്ങനെ ഇവിടെ കൊണ്ടിട്ടേ. ഇവിടെ കൊണ്ടങ്ങ് ഇടുവാണെങ്കിൽ ഉണക്കിയ പെട്ടെന്ന് കത്തിപ്പിടിച്ചോളൂ കേട്ടോ. വട്ടയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് കത്തും. ചെറുതായിട്ട് തീ പിടിപ്പിച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് നിന്ന് കത്തിക്കോളുവേ. പിന്നെ പറമ്പിൽ നിന്ന് കുറച്ചും കൂടെ വിറകൊക്കെ വാരിക്കൊണ്ട് വരാനുണ്ട്. കൊച്ചു ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ പറ്റില്ലല്ലോ. പിന്നെ അമ്മ പോകുമ്പോൾ, അമ്മ വരുമ്പോൾ വേണം അതൊക്കെ ഇനി ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ വിറക് കൊത്തി ഒടിച്ച് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം പോയിട്ട് കുറച്ച് വീതം കുറച്ച് വീതം എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ചാക്കിൽ കൊണ്ടിട്ടു കേട്ടോ.
ഇവൻ്റെ മെയിൻ ഹോബിയാണ് കേട്ടോ ഇപ്പോൾ ഈ കസേര ഇങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കൽ. ഇത് പോയൊരു കസേരയാണ് കേട്ടോ പണ്ടത്തെ. അപ്പോൾ ഇതിപ്പോൾ തള്ളിക്കൊണ്ട് നടക്കലാണ് മെയിൻ പരിപാടി. ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്കാണെങ്കിൽ അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. അവസാനം അത് വിറകെല്ലാം കൊണ്ടിട്ടു. അതിനുശേഷം അവിടെ കുറച്ച് പൂളും ചപ്പുചാറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കളഞ്ഞില്ല ഞാൻ. അവിടെ തൂത്ത് കൂട്ടി ഈ മുറത്തിനകത്ത് വെച്ചു. എന്താണെന്ന് വെച്ചാൽ തീ പിടിപ്പിക്കുമ്പോൾ ഈ കുഞ്ഞി പൂളും അതുപോലെ കടലാസും എല്ലാം നല്ലതല്ലേ കത്താൻ, എളുപ്പത്തിൽ കത്തുമല്ലോ. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രാത്രിയിലൊക്കെ ഓറഞ്ച് കഴിക്കുമ്പോൾ പെട്ടെന്ന് തൊലി ഇങ്ങോട്ടേക്ക് എറിയുവേ. അപ്പോൾ അങ്ങനെയാണ് കുറേ തൊലിയൊക്കെ ഇവിടെ കിടക്കണത്. അങ്ങനെയെല്ലാം തൂത്ത് കൂട്ടി ആ മുറത്തിനകത്ത് ഞാൻ അങ്ങോട്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ തൂത്ത് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു വന്ന് വാരുവേ, അതാണ് കുഴപ്പം. അപ്പോൾ ഞാൻ മുറത്തിനകത്ത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ വാരുവൊന്നും ചെയ്യില്ല. അപ്പോൾ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചെളിയിലോട്ട് ഇറങ്ങി ഞാൻ വഴക്ക് പറയും. അതുകൊണ്ട് അതൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ വേഗം എൻ്റെ അടുത്ത് ചെരുപ്പൊക്കെ കൊണ്ടുതരും. ചെരുപ്പിട്ടാലല്ലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഈ ചൂലിൻ്റെ ഈർക്കിൽ മുഴുവൻ അവൻ വാരി അതിൽ നിന്നെല്ലാം ഊരി ഊരി എടുത്തിട്ടേ ചൂലിനിപ്പോൾ തീരെ കനമില്ലാതായിട്ടുണ്ട്. അതായത് പിടിക്കുമ്പോൾ ചെറുതായിപ്പോയി. ഈ ചൂലിൻ്റെ ഈർക്കിൽ മൊത്തം ഓടിച്ചോടിച്ചോടിച്ച് എടുത്തിട്ടാണേ. പിന്നെ ഈ സൈഡിൽ നിൽക്കുന്ന ചെടികൾക്കെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ചു കേട്ടോ. ഒന്നരാടം ഒഴിക്കാറുണ്ട്, എന്നാലും ഇപ്പോൾ ഒഴിച്ചിട്ട് ഒരു ദിവസം, ഇന്നലെ ഒഴിച്ചിട്ടില്ല, മിനിഞ്ഞാന്ന് ഒഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും ശകലിച്ച വെള്ളം ഒഴിച്ചുള്ളൂ കേട്ടോ. എല്ലാത്തിൻ്റെയും അടിയിൽ നനവുണ്ട്, എന്നാലും കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. തണലത്ത് നിൽക്കുന്നതായതുകൊണ്ട് പിന്നെ അധികം വെയിലങ്ങോട്ട് അടിക്കുകയില്ല. പിന്നെ വെയിലാണേലും കുറവാണല്ലോ. ഈ ആന്തൂറിയൊക്കെ ആണേലും ആ പൂ വിരിഞ്ഞിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നേ. പക്ഷേ വെയിലൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. കുറേ നാൾ കാണും അതിൻ്റെ പൂക്കൾ. ഉണക്കമീൻ വറുക്കാൻ വേണ്ടി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനതൊന്ന് വറുത്തെടുക്കുവാണേ. പിന്നെ മോരുകറി ഇന്നലെ വൈകുന്നേരം അമ്മ വന്നപ്പോൾ നമ്മുടെ കുമ്പളത്തേന്ന് കുമ്പളങ്ങയൊക്കെ പറിച്ച് മോരുകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല കറിയായിരുന്നു കേട്ടോ. മൺകുടുക്കയിൽ നല്ല ടേസ്റ്റാണ് അമ്മ വെക്കുന്ന മോരുകറി. അപ്പോൾ മോരുകറി മാത്രമല്ലേ ഉള്ളൂ എന്നോർത്ത് ഞാൻ മീനും കൂടെ, ഉണക്കമീനാണേ, കുട്ടൻ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അതുകൂടെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ അമ്മ രാവിലെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അച്ഛനും അമ്മയ്ക്കും കൂടെ അങ്ങ് കൊടുത്തു വിട്ടു. രണ്ട് മീനേ വറുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉണക്കമീൻ നമ്മൾ ഒരുപാട് കഴിക്കില്ലല്ലോ, ഉപ്പൊക്കെ ഉള്ളതുകൊണ്ട്. ടേസ്റ്റിന് മാത്രം നുള്ളി നുള്ളി കൂട്ടത്തല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ വറക്കുന്നതിൻ്റെ കൂടെ തന്നെ കൊച്ചുള്ളി 2-3 എണ്ണം കീറിയിട്ടു കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണയിൽ കിടന്ന ആ കൊച്ചുള്ളി ഇങ്ങനെ മൂത്ത് വറന്ന് വരുമ്പോഴത്തേനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളാരെങ്കിലും മീൻ വറക്കുമ്പോൾ ഇതുപോലെ ഉണക്കമീൻ വറക്കുമ്പോൾ ഈ കൊച്ചുള്ളി അതുപോലെ പച്ചമുളകൊക്കെ കീറിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലതാണ്. ആ എണ്ണയിൽ കിടന്നിങ്ങനെ മൂക്കുമ്പോഴേ നല്ല മണമാണ്. അത് കഴിക്കാൻ വേണ്ടിയിട്ടും പ്രത്യേക സ്വാദാണ്. അത് വറുത്തതിന് ശേഷം പിന്നെ ഞാൻ കൊച്ചിന് ചോറ് കൊടുത്തു കേട്ടോ. അവന് മോരുകറി ഭയങ്കര ഇഷ്ടമാണ്, അതും കൂട്ടി ചോറ് കൊടുത്തു. കുറേ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഡിമാൻഡ് കാണിക്കുന്നത്. ഞാൻ പിന്നെ ശകലം മീനും കൂടെ എടുത്തിട്ടുണ്ടേ, അതും കൂടെ കൂട്ടി അതിൻ്റെ ഒരു സ്മെല്ലുണ്ടെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കാടമുട്ട മേടിച്ച് വെക്കാറുണ്ടേ, അത് ഓരോന്ന് പിന്നെ പുഴുങ്ങി കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് ചോറിൻ്റെ കൂടെ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. അവിയലൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അവിയലിലെ കഷ്ണങ്ങളൊക്കെ തിരഞ്ഞെടുത്ത് ഞങ്ങൾ കഴുകിയൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ അധികം എരിവ് ഇടാറില്ല ഇപ്പോൾ അമ്മ. അപ്പോൾ അത് ഉടച്ച് കൊടുക്കുവാണെങ്കിൽ അത് കഴിച്ചോളും. പിന്നെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഐറ്റംസൊക്കെ വലിയ ഇഷ്ടമാണ്.
ചോറ് ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അത്രയും കടിച്ച് തിന്നാൻ അങ്ങോട്ടായില്ലല്ലോ, അതുകൊണ്ട് ചെറുതായിട്ട് മിക്സിയിലിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ടാണ് അവന് കൊടുക്കാറ് ചോറ്. ശകലം ഉപ്പും കൂടെ ഇടും. പിന്നെ നമ്മുടെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അതും കൂട്ടി കഴിച്ചോളും. പിന്നെ അവന് ചോറ് കൊടുത്തതിന് ശേഷം ഞാനിതാ ഇവിടെ വന്നിരുന്ന് ചോറ് കഴിക്കുവാണേ. ഇപ്പം എനിക്കും അകത്തൊന്നും ഇരുന്ന് ചോറ് കഴിക്കുന്ന വലിയ ഇഷ്ടമല്ല. പിന്നെ ആ സൈഡിലിരുന്ന് വാതിൽപ്പടിയിലിരുന്ന് ഞാൻ കഴിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ മറയായതുകൊണ്ടേ കാറ്റും വെളിച്ചമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനെന്താ കസേര, ഈ പുറത്ത് കിടക്കുന്ന കസേരയിൽ വന്നിരുന്ന് ഇവിടെ ഇരുന്ന് അങ്ങനെ കഴിക്കും. നല്ല രസമാണ് കേട്ടോ കിളികളുടെ സൗണ്ടൊക്കെ കേട്ട്, അതുപോലെ കാറ്റൊക്കെ ഉണ്ട് ചെറുതായിട്ടേ. പിന്നെ ഇവിടെ ഇരുന്നാലും നല്ല തണുപ്പാണ് കേട്ടോ. അങ്ങനെ ഞാൻ കഴിക്കുന്ന കണ്ടിട്ട് എന്നോട് വന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് 2-3 ഉരുളയൊക്കെ വാങ്ങി കഴിച്ചു അവൻ. അപ്പോൾ ഇത്രയും കൊണ്ട് ഞാൻ ഇന്നത്തെ വ്ളോഗ് നിർത്തുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ അതുവരെ.